ഇന്ന് നമുക്ക് കൂട്ടാനുകളും തൈരും കുറച്ച് ചമ്മന്തിയൊക്കെ കൂട്ടി കുറച്ച് കഞ്ഞി കുടിച്ചാലോ. ഇതിന് നമുക്ക് കോളിഫ്ലവർ നന്നാക്കി കഴുകി തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് കോരിയെടുക്കാം. തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, സബോള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഒരു ഉരുളക്കിഴങ്ങും കൂടി നുറുക്കിയെടുക്കാം. സബോള വഴറ്റിയെടുക്കാം. ഒന്ന് പാകമാകുമ്പോൾ കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കിടന്ന് പച്ചമണമൊക്കെ മാറി മൂത്ത് വരണം. ഇനി അരിഞ്ഞു വെച്ച ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അത് രണ്ട് വേപ്പില വെട്ടുണ്ട് കേട്ടോ. ഇനി കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. സബോള വഴറ്റിയപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കണില്ല. ഇനി മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിടണം. ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ ഇത് ഈ കുറുകിയ ചാറോടുകൂടി എടുക്കാം. കഞ്ഞി ആയതുകൊണ്ട് ഞാനിത് വറ്റിച്ചെടുക്കാൻ പോവാം. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ വറ്റിച്ച് റെഡി ആയിട്ടുണ്ട്. കണ്ട, വെള്ളമൊക്കെ നന്നായി വറ്റി. കഞ്ഞിക്ക് പറ്റിയ പരിപാടിയുണ്ട്. ഈ നേരം കൊണ്ട് നമുക്ക് വെണ്ടയ്ക്ക തോരൻ വയ്ക്കാം. പച്ചമുളക് വെണ്ടയ്ക്കയുടെ കൂടെ അരിഞ്ഞിടാം, കാരണം ഇത്തിരി എരിവ് വേണം അതുകൊണ്ട്. ഇനി ഉള്ളിയും വേപ്പിലയും കൂടി വഴറ്റി ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് വെണ്ടയ്ക്ക ഇടാം. അല്പം ഉപ്പും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഉപ്പ് ചേർക്കേണ്ടത് കാണിച്ചില്ല കേട്ടോ, അത് കാരണം കൊണ്ട് കമൻ്റൊന്നും ഇടരുതേ. വെണ്ടയ്ക്ക തോരൻ വയ്ക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. കുറച്ച് നാളികേരം ചേർക്കാം, ഇളക്കി യോജിപ്പിക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ച് കുറച്ച് നേരം ഒന്ന് ചിക്കി വേവിച്ചെടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ വെണ്ടയ്ക്ക തോരൻ തയ്യാറായി. ഇനി നമുക്ക് രണ്ട് ഉണക്കമീൻ വറുത്തെടുക്കാം. കഞ്ഞിയല്ലേ, അപ്പോൾ ഉണക്കമീനും കൂടി വേണം. ഉണക്കമീനില്ലെങ്കിൽ കഞ്ഞിക്ക് എന്തൊരു രസമുള്ളത്. ഉണക്കമീൻ റെഡിയായി വന്നപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി ഇട്ട് ഇളക്കാൻ ഇടയിൽ ഇതേ ഒരെണ്ണം ചാടിപ്പോയി. പച്ചമുളകും ഉള്ളിയും ഉപ്പും ചേർത്തൊരു ചമ്മന്തി, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കഞ്ഞി കുടിക്കാം. കഞ്ഞിയിലേക്ക് കുറച്ച് തൈരൊഴിക്കാം. നാളികേരപ്പാലൊഴിച്ച് വറ്റിച്ച് വെച്ച കോളിഫ്ലവർ ഇട്ടു. ഇനി നമ്മുടെ വെണ്ടയ്ക്ക തോരനിടാം. നമ്മുടെ പച്ചമുളകും ഉള്ളിയും ഉപ്പും കൂടി ചേർത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ചതച്ച ചമ്മന്തി, മീൻ വറുത്തത്, ഒരു പപ്പടം. ഇനി നമുക്ക് ഇതൊക്കെ കൂട്ടി കഞ്ഞി കുടിക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.